കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിൻ്റെ പ്രധാന വാതിലെന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മളത് ഉച്ചത്തിലാണ് എപ്പോഴും ആ ഡോർ ഇരിക്കേണ്ടത്. ഉച്ച നീച്ചങ്ങളൊക്കെ ഞാൻ ഒത്തിരി പ്രോഗ്രാം പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടിട്ടില്ലാത്തവർക്ക് നമ്മുടെ മറ്റുള്ള പ്രോഗ്രാമൊക്കെ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാവുന്നതാണ്. അപ്പം ഒരു വീടിൻ്റെ ഉച്ചത്തിൽ ഏത് ദിക്കിലായാലും, ഇപ്പം നാല് ദിക്കിലും ഉച്ചങ്ങളുണ്ട്. കിഴക്കിൽ ഉച്ചമുണ്ട്, തെക്കിൽ ഉച്ചമുണ്ട്, പടിഞ്ഞാറിൽ ഉച്ചമുണ്ട്, വടക്കിൽ ഉച്ചമുണ്ട്. അപ്പോൾ ഉച്ചഭാഗത്ത് മാത്രം ഡോറുകൾ പണിയുക. അത് വാസ്തുപ്രകാരമുള്ളൊരു കാര്യമാണ്. ഫെങ്ഷുയിൽ വരുമ്പോഴത്തേക്ക് ഒരുപക്ഷെ അതിൽ ചെറിയ മാറ്റം വന്നെന്നിരിക്കും. ഇത് വാസ്തുവിലാണ് ഞാൻ പറയുന്നത്. ഉച്ചഭാഗത്ത് മാത്രം ഡോറുകൾ പണിയുക. അത് കഴിഞ്ഞിട്ട് ആ ഡോറ് നമുക്ക് അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴും പുറത്ത് നിന്ന് അകത്തേക്ക് നോക്കുമ്പോഴും ഒത്തിരി കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണെന്നുള്ളതാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ പ്രധാന ഡോറ് തുറന്ന് നമ്മൾ വെളിയിലോട്ട് നോക്കുമ്പോൾ പ്രധാന വാതിലിന് നേരെ മരങ്ങളോ അത് കഴിഞ്ഞിട്ട് ഇലക്ട്രിക് പോസ്റ്റോ മറ്റേ പിന്നെ ഇലക്ട്രിക് പോസ്റ്റോ ട്രാൻസ്ഫോമറോ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും പ്രധാന ഡോറിന് എതിരെ വരാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഒരു പ്രധാന ഡോറിന് നേരെ മറ്റൊരു റോഡ് വന്ന് കയറുന്ന രീതിയിൽ അത് വരാൻ പാടില്ല. പ്രധാന ഡോറിന് നേരെ ഫ്രണ്ടിൽ സെപ്റ്റിക് ടാങ്കോ മറ്റ് കുഴികളോ വരാൻ പാടില്ല. അപ്പോൾ പ്രധാന ഡോറിൻ്റെ നേരെ മുന്നിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഡോർ അടച്ച് ഡോർ അടഞ്ഞ് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പാടില്ല. അവിടെ തൂണുകൾ പാടില്ല. അപ്പോൾ പ്രധാന ഡോറിൻ്റെ ആ ഭാഗം വളരെ വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കേണ്ടത് വളരെ വളരെ പ്രാധാന്യമാണ്. മെയിൻ ഡോറിൻ്റെ സമീപത്ത് നമ്മൾ എന്തൊക്കെയാണ് അതിനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ വേസ്റ്റുകളാണ് അവിടെ കിടക്കുന്നത്, ആ ഒരു എനർജി ആയിരിക്കും വീടിനുള്ളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നല്ല ഫുഡ് കഴിച്ചാൽ നമുക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവും. അതേസമയം നെഗറ്റീവായിട്ടുള്ള ഫുഡുകൾ കഴിച്ചാലോ നമ്മളുടെ ഹെൽത്ത് മോശപ്പെടും എന്ന് പറയുന്നത് പോലെ മെയിൻ ഡോറിൽ നിന്നും വരുന്ന പോസിറ്റീവായിട്ടുള്ള എനർജികൾ നമ്മുടെ വീടിന് സൗഭാഗ്യങ്ങൾ ഒത്തിരി കൊടുക്കും. അതേസമയം മെയിൻ ഡോറിൽ നിന്ന് നെഗറ്റീവ് ഊർജ്ജങ്ങളാണ് അകത്തേക്ക് വരുന്നതെങ്കിൽ നമുക്ക് ഒത്തിരി ദോഷങ്ങളാണ്, അല്ലെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾക്ക് തടസ്സങ്ങളാണ് അതുണ്ടാക്കുന്നത്. അപ്പം മെയിൻ ഡോർ അത്രത്തോളം പ്രാധാന്യമായിട്ട് സൂക്ഷിക്കണം. പിന്നെ മെയിൻ ഡോറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഒരു വീടെടുക്കുമ്പോൾ ആ വീടിൽ ഏറ്റവും വലുതായിട്ടുള്ളത് മെയിൻ ഡോർ തന്നെ ആയിരിക്കണം. പിന്നെ ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്ന ഒരു പ്രധാന തെറ്റെന്ന് പറയുന്നത്, നമ്മൾ മെയിൻ ഡോർ എടുക്കുമ്പോൾ അതിന് രണ്ട് പാളികളായിട്ട് ചെയ്യുന്ന വീടുണ്ട്. രണ്ട് പാളികളായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ രണ്ട് പാളികളും ഒരേ അളവിലായിരിക്കണം. ഇപ്പോൾ ഭൂരിഭാഗം വീടുകളിലും കണ്ടുവരുന്നത് ഒരു പാളി വലുതും ഒരു പാളി ചെറുതുമായിട്ടാണ് കണ്ടുവരുന്നത്. വാസ്തുപ്രകാരം അത് നല്ലതല്ല.
അപ്പോഴത്തേക്ക് അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പല വീടുകളിലും പ്രധാന ഡോറിൻ്റെ അടിയിലത്തെ കട്ടളയുടെ പടി അവർ ഒഴിവാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങാനുള്ള രണ്ട് ഡോറുകൾക്കും അടിയിൽ ഉറപ്പായിട്ടും കട്ടളപ്പടി ഉണ്ടായിരിക്കണം. അപ്പോൾ അത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അടുത്തത്, പല കട്ടളകളിലും അത് പലതരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചും ദ്രവിച്ചുമൊക്കെ ഇരിക്കുന്നതുണ്ട്. അത് വീട്ടിലെ ഗൃഹനാഥനെയും ഗൃഹനാഥയെയും അത് ഒത്തിരി ദോഷങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മുടെ പ്രധാന വാതിൽ നമ്മൾ എത്രത്തോളം ഭംഗിയായി അലങ്കാരമായി സൂക്ഷിക്കുന്നു അത്രത്തോളം സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം നമ്മൾ അകത്തു നിന്നും പുറത്തോട്ട് നോക്കുമ്പോൾ കണ്ടുകൂടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, എന്തൊക്കെ ആകാമെന്നുള്ളതും നമ്മൾ പറഞ്ഞു. അതേസമയം അകത്ത് പിന്നെ നമ്മുടെ വാതിലിൽ നിന്ന് വീട്ടിനുള്ളിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നുള്ളതാണ്. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ടോയ്ലറ്റിൻ്റെ ഡോർ വരാൻ പാടില്ല. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്നത് കിഴക്ക് ഭാഗത്താണ്. അവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു ടോയ്ലറ്റും ആ ടോയ്ലറ്റിൻ്റെ ഡോറുമാണെന്നുണ്ടെങ്കിൽ വാസ്തുപ്രകാരമായിട്ട് അത് ഒട്ടും നല്ലതല്ല. അപ്പോൾ അത്തരത്തിലുള്ള ടോയ്ലറ്റുകളുടെ ഡോറുകൾ അത് ഒഴിവാക്കാം. അതേസമയം അവിടെ നിന്ന് നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് സൂത്രം കടന്നു പോകുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ സൂത്രം കടന്നു പോകാത്ത രീതിയിൽ ഇപ്പം വടക്ക് കിഴക്കോട്ടോ മറ്റോ മാറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഒരു ടോയ്ലറ്റിൻ്റെ ഭിത്തിയാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ ഡോറാണെങ്കിൽ മാത്രമാണ് നമ്മളത് ദോഷകരമായിട്ട് ബാധിക്കുന്നത്. അതേസമയം അടുത്തത് വീടിൻ്റെ മധ്യഭാഗം കിഴക്ക് മധ്യത്തിൽ നമുക്കൊരു കിഴക്കോട്ട് ദർശനമുള്ള വീടാണ്, കിഴക്ക് മധ്യത്തിൽ നമുക്കൊരു ഡോറുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്കൊരു ടോയ്ലറ്റാണ് നിൽക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോറ് അതിൻ്റെ നേരെയല്ല വരുന്നത് എങ്കിൽ പോലും നമുക്കത് തടസ്സമാണ്. കാരണം എന്താണ്, സൂത്രം കടന്നു പോകുന്നത് ഈ ടോയ്ലറ്റിലൂടെയാവും, അത് പോകത്തതുമില്ല, അത് ബ്ലോക്ക് ആവുകയും ചെയ്യും. അപ്പം വീട്ടിനകത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ടോയ്ലറ്റ് കാണാൻ പാടില്ല. അടുത്തത്, മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. അത് നമ്മൾ ഒത്തിരി പ്രോഗ്രാംസിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് വിളിച്ചിട്ടുമുണ്ട്. അപ്പോൾ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇത് ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാധ്യത ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കർട്ടൺ ഉപയോഗിച്ച് അതിനെ മറയ്ക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേ പിന്നെ ഫെങ്ഷുയിൽ പറയുന്ന മറ്റ് രണ്ട് റെമഡികളെന്ന് പറയുന്നത്, ഒന്ന് മെയിൻ ഡോറിൻ്റെയും സ്റ്റെയർ കേസിൻ്റെയും ഇടയിൽ പിന്നെ ഒരു ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കുക, മൂന്ന് മണിക്കൂറെങ്കിലും അത് തെളിച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്റ്റലിൻ്റെ ബോൾ ഇതിൻ്റെ ഇടയിൽ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം പുതിയ വീടുകൾ പണിയുന്നവർ ഉറപ്പായിട്ടും മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ അകത്തോട്ട് നോക്കുമ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ സൂത്രം കടന്നു പോകുന്ന കാര്യം പറഞ്ഞു, സ്റ്റെയർ കേസിൻ്റെ കാര്യം പറഞ്ഞു, ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞു. അടുത്തത് ഡൈനിങ് ടേബിളും കാണാൻ പാടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പൈസ ചിലവ് കൂടും. അപ്പം അടുത്തത് വാഷ് ബേസൺ കാണാൻ പാടില്ല. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അതിൽ പറയുന്നത്: dining table, wash basin, staircase. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രശ്നമുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് സ്റ്റെയർ കേസ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മൾ വാസ്തുപരമായിട്ട് നമ്മളുടെ വീടുകൾ പിന്നെ ചിട്ടപ്പെടുത്തി അതിനനുസരിച്ച് എൻ്റെ ടൂൾസുകളും അല്ലെങ്കിൽ നമ്മുടെ ഫർണിച്ചറും എല്ലാം കറക്റ്റ് ചെയ്ത് വീട് നല്ല വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്നും ലക്ഷ്മി വിളയാടുകയും നമ്മുടെ സൗഭാഗ്യങ്ങൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയും ചെയ്യും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.